ആര്യന് കിട്ടിയ അതേ പണി തന്നെ നമ്മുടെ ജിസലിന് കിട്ടിയിരിക്കുകയാണ്. അതായത് നോമിനേറ്റ് ചെയ്യാനായിട്ട് പോയ സമയത്ത് ഒരാളുടെ പേര് പറഞ്ഞു, അത് രേണു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പേര് സാരിക ജി, സാരിക ജി, സാരിക ജി എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ Biggboss പറഞ്ഞു, പൊന്നുമോളെ, സാരിക ജി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഈ വീട്ടിലില്ല, പുറത്തിറങ്ങിപ്പോയി നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തിറങ്ങി പോയിട്ട് ഒരു റൗണ്ട് കറങ്ങി വന്നിട്ട് വീണ്ടും വന്ന് സാരിക ജി, സാരിക ജി എന്നാണ് പറയുന്നത്. സംഭവം അവരുടെ ലാംഗ്വേജ് മലയാളം, മലയാളി കൂടി ആണെങ്കിലും അവർ ഹിന്ദിയാണ്, നോർത്ത് ആണല്ലോ, പഞ്ചാബി ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരുടെ നാക്ക് ശാരിക എന്നൊരു ആ ഒരു രീതിയിൽ വഴങ്ങുന്നില്ല, അതാ പ്രശ്നം. ബിഗ് ബോസിനകത്താണെങ്കിൽ ശാരികയുമുണ്ട് സരികയുമുണ്ട്, ഒരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് മാറിപ്പോയാൽ പാളും, ആളുടെ പേര് മാറിപ്പോവും. അപ്പൊ അത് കാരണം ഇവർക്ക് പ്രൊനൗൺസ് ചെയ്യുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ട് പറയാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. പേര് മറന്നുപോയതല്ല, ഇവർക്ക് പറയാൻ പറ്റുന്നില്ല. പിന്നെ Biggboss തന്നെ പറഞ്ഞു, ചോദിച്ചു, ശാരികയാണോ സരികയാണോ എന്ന് ചോദിച്ചു. അവസാനം ശാരിക എന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ നമ്മുടെ ജിസൽ രക്ഷപ്പെട്ടു. ഇവിടെ നമ്മൾ ഇവരുടെ പേര് പറയാൻ കിടന്ന് പാടുപെടുന്ന പോലെ നമ്മൾ മലയാളികളുടെ പേര് പറയാൻ ഇവർ പാടുപെടുന്നുണ്ട്. അത് നന്നായി. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.